പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിലുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകന് മറുപടിയുമായി നടൻ Tovino Thomas. രണ്ടു വർഷം മുൻപിറങ്ങിയ സിനിമ അതിൽ പറ്റിയൊരു തെറ്റിന്റെ പേരിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തുവെന്നും എല്ലാവരും മറന്നു കിടന്ന ഒരു കാര്യം ഇവിടെ മനഃപൂർവ്വം ഓർമ്മിപ്പിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കിയെന്നും ടോവിനോ പറയുന്നു. ഒരു സുഖം കിട്ടി, ഒരു കണ്ടന്റ് കിട്ടിയില്ലേ എന്നും ടോവിനോ ചോദിച്ചു. അതോടൊപ്പം തെറ്റേറ്റ് പറഞ്ഞ എഴുത്തുകാരൻ ഇനി ആവർത്തിക്കില്ലെന്ന എഴുത്തുകാരൻ അങ്ങനെ ഒരു തംബ്നെയിലിനുള്ള ശ്രമമല്ലേ എന്നും ഒരു സുഖം കിട്ടിയില്ലേ, കൊള്ളാം, I appreciate it എന്നായിരുന്നു ടോവിനോ തോമസിന്റെ പ്രതികരണം. പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തുവിന്റെ പ്രസ് മീറ്റിനിടെയായിരുന്നു സംഭവം. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ജിനു എബ്രഹാമിനോടുള്ള ചോദ്യത്തിനും ജിനുവിന്റെ മറുപടിക്കും പിന്നാലെയായിരുന്നു ടോവിനോ തോമസിന്റെ പ്രതികരണം. പൃഥ്വിരാജ് നായകനായ കടുവയുടെ തിരക്കഥാകൃത്തായിരുന്നു ജിനു എബ്രഹാം. ചിത്രത്തിലെ ഒരു ഡയലോഗ് ഭിന്നശേഷിക്കാരായ കുട്ടികളെ അവഹേളിക്കുന്നതായി വിമർശനമുയർന്നു. ഇതേ തുടർന്ന് ആ ഡയലോഗ് സിനിമയിൽ നിന്നും എടുത്തു മാറ്റുകയും ചെയ്തു. ഇക്കാര്യത്തെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. കടുവ സിനിമയിലെ ഒരു സീൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു. എഴുത്തിൽ ഇത്തരം പൊളിറ്റിക്കലായ കാര്യം തുടർന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ജിനുവിനോടുള്ള ചോദ്യം. തുടർന്ന് ജിനു എബ്രഹാം മറുപടി നൽകുകയായിരുന്നു. ഒരു സിനിമയുടെ തിരക്കഥ ഒരുപാട് ആളുകൾ വായിച്ച് ഒരുപാട് ഫിൽറ്ററിങ്ങുകൾക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപുള്ള നിമിഷത്തിൽ പോലും പല ചർച്ചകൾ നടക്കാറുണ്ട്. ആ സിനിമ ഇറങ്ങിയ ശേഷം താനും ചിത്രത്തിന്റെ സംവിധായകനും പല മാധ്യമങ്ങളിലും അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്. അവരൊക്കെ സിനിമ കാണുകയും സിനിമയുടെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ആർക്കും അതിലൊരു പ്രശ്നം തോന്നുകയോ ആ ഡയലോഗിന് അങ്ങനെയൊരു ആംഗിളോ തോന്നിയിരുന്നില്ല. പെട്ടെന്നാണ് കുറച്ചാളുകൾക്ക് അത് ബാധിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നും താനൊരു സാഡിസ്റ്റ് അല്ല എന്നും ജിനു പറയുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ഷാജി കൈലാസോ നായകൻ പൃഥ്വിരാജോ ഒട്ടുമല്ല എന്നും ജിനു കൂട്ടിച്ചേർത്തു. പക്ഷേ അതല്ല ഉദ്ദേശിച്ചത് എന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗത്തിന് അങ്ങനെയൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതവരെ മുറിവേൽപ്പിക്കാതെ കട്ട് ചെയ്ത് മാറ്റുക എന്നതാണ് മാന്യത. അത് കൃത്യമായി ചെയ്യുകയും ചെയ്തുവെന്നും ജിനു പറഞ്ഞു. തിരക്കഥ സെൻസർ ചെയ്തെഴുതുന്ന ആളല്ല താനെന്നും ഡാർവിനും ടോവിനോയും ഈ സിനിമയുടെ തിരക്കഥ ഏഴെട്ട് തവണ വായിച്ചിട്ടുണ്ടാകുമെന്നും ജിനു കൂട്ടിച്ചേർത്തു. ഇനി ചെയ്യാൻ പോകുന്ന സിനിമയിലെ നായകനും പൃഥ്വിരാജാണ്. അവർക്ക് തന്നെ അത് ഓർമ്മിപ്പിക്കാനും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് പറയാനും അത് ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാറ്റാൻ താൻ തയ്യാറാണെന്നും ജിനു പറയുന്നുണ്ട്. എഴുതുമ്പോൾ മനഃപൂർവ്വം ആരെയെങ്കിലും വേദനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ആളല്ല. പക്ഷേ കുറച്ചു പേർക്ക് അത് വിഷമമുണ്ടാക്കി, അതുകൊണ്ട് അത് തിരുത്തി, അത് അവിടെ കഴിഞ്ഞു. എന്നിട്ടും തന്റെ അടുത്ത സിനിമകളിലും അത്തരം ഡയലോഗുകൾ ഉണ്ടാകുമെന്നും താൻ അത് ചിന്തിച്ച് തിരക്കഥ എഴുതുമെന്നും ആരും ചിന്തിക്കേണ്ട എന്നും ജിനു പറയുന്നു. പിന്നാലെ Tovino Thomas മൈക്ക് വാങ്ങുകയും സംസാരിക്കുകയുമായിരുന്നു. ഇത്തരം തിരക്കഥകൾ ചെയ്യുന്നതിൽ ടോവിനോയ്ക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് ആരെയും പേടിയില്ല എന്നായിരുന്നു Tovino Thomas പറഞ്ഞത്. പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള തിരക്കഥ വന്നാൽ അഭിനയിക്കുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ പിന്നീട് ചോദിച്ചത്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുന്ന സമയത്ത് താൻ എന്ത് ചെയ്യണമെന്നും ടോവിനോ ചോദിക്കുന്നു. താനൊരു വില്ലൻ കഥാപാത്രമാണ് ചെയ്യുന്നതെന്ന് കരുതുക. ആ കഥാപാത്രം ഒരു വൃത്തികെട്ടവനാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. അപ്പോഴും അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നും ഇത് ചെയ്യില്ല എന്ന് പറയണമോ എന്നും ടോവിനോ ചോദിക്കുന്നുണ്ട്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാകുന്നതല്ല, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റെന്നും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് കൃത്യമായി ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും കുഴപ്പമില്ല, നിങ്ങൾക്കൊരു കണ്ടന്റ് കിട്ടിയല്ലോ, ചിൽ എന്നുമാണ് ടോവിനോ നൽകിയ മറുപടി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.